പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഒരു സ്ത്രീ രൂപം വരയ്ക്കുകയാണ്. സ്ത്രീ സൗന്ദര്യമാണ് പലയിടത്തും മനോഹരമായിട്ട് ആവിഷ്കരിക്കപ്പെടുന്നത്. പക്ഷെ എപ്പോഴും നമ്മൾ ഓർക്കുക, ഒരു ആകാര ഭംഗി മാത്രമല്ല നമ്മൾ സൗന്ദര്യത്തിൻ്റെ അളവുകോലായി കാണുന്നത്. അതിനുള്ളിൽ അടങ്ങിയിരിക്കുന്ന ആത്മസൗന്ദര്യം കൂടിയാണ് സൗന്ദര്യത്തിൻ്റെ മാനദണ്ഡം പൊതുവായി പറയുന്നത്. സൗന്ദര്യമുള്ള അല്ലെങ്കിൽ നമ്മളെന്ന് നിശ്ചയിച്ചിരിക്കുന്ന അളവുകോലുകളിൽ അടങ്ങിയിരിക്കുന്ന ഒരു സൗന്ദര്യം ക്ഷണികമാണ്. പക്ഷെ നിത്യമായി നിലനിൽക്കുന്നത് ആന്തരിക സൗന്ദര്യമാണ്. ബാഹ്യരൂപവുമായി ആന്തരിക സൗന്ദര്യത്തിന് വലിയ ബന്ധമൊന്നുമില്ല. അപ്പോഴെന്നിരുന്നാലും നമുക്ക് നയന മനോഹരമായ പലതും പല കാഴ്ചപ്പാടുകളിൽ നിന്നുകൊണ്ട് പ്രദർശിപ്പിക്കേണ്ടിയും പ്രകടിപ്പിക്കേണ്ടിയും ഇരിക്കുന്നു. കാരണം നമ്മൾ എല്ലാവരും ഒരുങ്ങിയൊക്കെയാണ് ഇറങ്ങുന്നത്. മറ്റുള്ളവരെ കാണുമ്പോൾ ഒരു ചിരി സമ്മാനിച്ചുകൊണ്ട്, ഒരു സ്നേഹം പങ്കുവെച്ചുകൊണ്ട്, സ്നേഹ ഭാഷകളിലൂടെയൊക്കെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ നമ്മളൊരു സൗന്ദര്യത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിനെയാണ് ഇവിടെ വരയ്ക്കുന്നത്. ഞാനപ്പോഴിത് എടുത്തു പറയുന്നത്, നമ്മൾ സൗന്ദര്യ സങ്കല്പങ്ങളെന്ന് എല്ലാവരും വാഴ്ത്തിപ്പാടുന്ന ഒന്ന് ബാഹ്യ സൗന്ദര്യമാണ്. പുറമേ കാണുമ്പോൾ നമ്മൾ ആകൃഷ്ടരാകുന്നു. അതിനേക്കാൾ ഉപരി ഞാനൊക്കെ ചിന്തിക്കുന്നപ്പോഴും നമ്മുടെ മൗനത്തിന് പോലും സൗന്ദര്യമുണ്ടാകണം. അത് പരോപകാരത്തിലും മറ്റുള്ളവരെക്കുറിച്ചുള്ള ചിന്തയിലും ആർദ്രതയിലുമൊക്കെ കൂടി ആവണമെന്ന് കരുതുമ്പോഴാണ് നമ്മുടെ ആന്തരിക സൗന്ദര്യം കൂടി ചേർന്നുകൊണ്ട് നമ്മുടെ ബാഹ്യ സൗന്ദര്യം പൂർണ്ണമാകുന്നത്. അപ്പോൾ ഞാനിവിടെ വരയ്ക്കുകയാണ്. അനാട്ടമി പഠിപ്പിക്കുമ്പോൾ ഒരു ശരീരം 7.5 അഥവാ 8 ഹെഡ്സ്, ഇത് ഒരു തലയുടെ 8 ഭാഗമാണ് ഒരു ശരീരത്തിൻ്റെ പൂർണ്ണ രൂപമെന്ന് നമ്മൾ പറയും. ഇതൊക്കെ ആപേക്ഷികമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ ആപേക്ഷിക സത്യവും നിശേഷ സത്യവും എന്ന് രണ്ട് തരം സത്യങ്ങൾ നമ്മൾ. നിശേഷ സത്യം അത് യഥാർത്ഥമാണ്. ആപേക്ഷിക സത്യം മാറിക്കൊണ്ടേയിരിക്കും, ആപേക്ഷികമാണ് പറയുന്നത് പോലെ. അത് ചിലപ്പോൾ അർത്ഥസത്യമോ അസത്യമോ അല്പസത്യമോ ഒക്കെ ആവാം. നമ്മളിവിടെ ഒരു ചില ആപേക്ഷിക സത്യങ്ങളാണ് പലതിനെയും പലപ്പോഴും ആശ്രയിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ 7.5 ഹെഡ്സ് അഥവാ 8 ഹെഡ്സ് എന്ന ഒരു സത്യത്തിൽ നിന്ന്, ഒരറിവിൽ നിന്നുകൊണ്ട് ഇത് രചിക്കുകയാണ്. ഈ ഭാവന ഇവിടെ വരും. ഞാൻ അടുത്ത ദിവസം തന്നെ അനാട്ടമിയുടെ ഒരു ക്ലാസ് തുടങ്ങാം. പലപ്പോഴും നമ്മൾ അനാട്ടമി വരയ്ക്കുമ്പോൾ ന്യൂഡ് സ്റ്റഡി തന്നെയാണ് ചെയ്യേണ്ടത്. ഫുൾ ന്യൂഡായിട്ട് തന്നെ വരയ്ക്കണം, നഗ്നമേനിയാണ് നമ്മൾ വരയ്ക്കുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ പലപ്പോഴും പലരും നഗ്നതയിൽ അശ്ലീലം കണ്ടെത്താറുണ്ട്. അശ്ലീലം മനസ്സിലാണ് നമുക്ക്. നമ്മൾ പ്രകൃതി നമ്മെ അണിയിച്ചത് നഗ്നമായ മേനിയിലാണ്. നമ്മളാണ് എല്ലാം ചേർത്ത് വെച്ചത്. നമ്മൾ പലപ്പോഴും ഈ നഗ്നത വരയ്ക്കുമ്പോൾ അയ്യേ എന്ന് ചിന്തിക്കാറുണ്ട്. ഒരിക്കലും അത് പാടില്ല. ചിത്രകലയിൽ അനാട്ടമി സ്റ്റഡിയിലൊക്കെ ശരിക്കും യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, ന്യൂഡ് സ്റ്റഡി വളരെ പ്രധാനമാണ്. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ അളവുകൾ വസ്ത്രമിട്ടാൽ നമുക്ക് കിട്ടില്ല.
എന്നാലും ഞാൻ ഒരു പരിധിവരെ മാറ്റിക്കൊണ്ട്, ഒരു പരിധിവരെ നഗ്നമാക്കിക്കൊണ്ട്, പൂർണ്ണമായിട്ടും അല്ല എങ്കിലും അങ്ങനെ വരയ്ക്കാൻ അടുത്ത ക്ലാസ് തൊട്ട്, അടുത്തതെന്ന് വെച്ചാൽ ഇനി ഒരു അനാട്ടമി എടുക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഹാഫ് ന്യൂഡായിട്ടുള്ള ചിത്രം നമുക്ക് എടുക്കാം. കാരണം നമുക്ക് അങ്ങനെ വരച്ചേ മതിയാവും. ഇപ്പോഴും ഞാൻ ഈ സ്ത്രീയുടെ ശരീരത്തിൻ്റെ വടിവാണ് നോക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഇത് താഴേക്ക് വരയ്ക്കുമ്പോൾ പാദം ഈ തലയുടെ ഈ ഭാഗത്തിന് കറക്റ്റ് ആയിരിക്കണം എന്ന് മാത്രം ഇപ്പോഴറിയുക. നമുക്ക് ബാക്കി എത്ര വേണമെങ്കിലും ഇവിടേക്ക് കൂട്ടി ജഘന വടിവൊക്കെ കൂട്ടി വരയ്ക്കാം. സ്ത്രീ ശരീരവും പുരുഷ ശരീരവുമായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ സ്ത്രീയുടെ നെഞ്ചളവ് ചെറുതും അരക്കെട്ട് വലുതുമാണ്, വീതി കൂടിയതാണ്. പുരുഷൻ നേരെ തിരിച്ചാണ്. അത് രണ്ട് രീതിയിൽ നമ്മൾ അടയാളപ്പെടുത്തിയിട്ടാണ് വരയ്ക്കാൻ തുടങ്ങുന്നത്. അനാട്ടമിയുടെ വിശദമായ ക്ലാസ്സിൽ വരുമ്പോൾ നമ്മളത് പറഞ്ഞു തരാം. ഞാൻ പല്ല് ചോദിച്ചതുപോലെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്. ഓൺലൈൻ ക്ലാസ്സുകളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ ക്ലാസ്സുകൾ അതികാലത്ത് മുതൽ അഥവാ വെളുപ്പിനെ മുതൽ രാത്രി 12, 12:30 വരെ ക്ലാസ്സുകളുണ്ട്. ശനിയും ഞായറും എല്ലാം ഉണ്ട്. ചില പ്രത്യേക വിശേഷ ദിവസങ്ങൾ മാത്രമാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിന് അവധി. ബാക്കി എല്ലാ ദിവസങ്ങളും നമ്മൾ ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്. പ്രായവും പ്രശ്നമല്ല. പല പ്രായത്തിലുള്ള, അതായത് 70 വയസ്സിന് മുകളിലുള്ള ആൾക്കാരുണ്ട്. 5 വയസ്സ് വരെയുള്ള കുട്ടികളുണ്ട്. ചെറിയ കുട്ടികളെയൊക്കെ പഠിപ്പിക്കാൻ വരുമ്പോൾ അവരവിടെ ഇരിക്കുമോ എന്ന് മാതാപിതാക്കൾ ആദ്യം ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ ക്ലാസ്സിൽ നോക്കുക. കാരണം ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ അവരുടെ താല്പര്യം നശിച്ചാലോ എന്ന് നമ്മൾ പറയും. എന്നാൽ ധാരാളം കുട്ടികൾ ചെറിയ പ്രായത്തിലുള്ള നമ്മുടെ ക്ലാസ്സിലുണ്ട്. 5 വയസ്സുള്ള കുട്ടികളൊക്കെ നമുക്ക് ധാരാളമായിട്ട് കുറേ കാലങ്ങളായിട്ട് നമ്മളിവിടെ പഠിക്കുന്നുണ്ട്, നന്നായിട്ട് വരയ്ക്കുന്നു. വരച്ച് ഞാനൊരു സ്ത്രീ രൂപത്തിൻ്റെ ഒരു ബോഡി വെച്ച് നോക്കും. ഇവിടെ വരെ വന്നു, ഇത് നെഞ്ചാണ്, ഇവിടെ പൊക്കിൾ വരുന്നു. അത് കൈയുമായിട്ട് നമ്മളിങ്ങനെയാണ് വരയ്ക്കേണ്ടത്. ഇവിടെയാണ് കൈമുട്ട് വരുന്നത്. കൈ പാദം വരുമ്പോൾ ഈ തുടയുടെ മുട്ടിനെയും പകുതിക്ക് ഏകദേശം നമ്മുടെ കൈയുടെ നീളം വരുമെന്ന് നമ്മൾ അറിയുക. ഇതൊന്നും ഒരു അനാട്ടമിയായിട്ട് പഠിപ്പിക്കുന്നില്ല. ഇപ്പം നിങ്ങൾ അനാട്ടമിക്ക് മുമ്പായിട്ട് നമ്മൾ കുറേ വരച്ച് പഠിക്കണം. ഈ ഫിഗറുകൾ വരച്ച് പഠിക്കണം. അപ്പോൾ നമ്മൾ അളവൊന്നും നോക്കേണ്ട. വരച്ച് വരച്ച് ഈ ഫിഗറുകൾ നമുക്ക് കൃത്യമായി കഴിയുമ്പോൾ ചില സംശയങ്ങൾ വരും, ഇതെവിടെ വരെയാണ്. ഈ സംശയങ്ങൾ വരുമ്പോഴാണ് നമ്മൾ അനാട്ടമിയെ കാര്യമായിട്ട് പഠിക്കേണ്ടതെന്നാണ് എൻ്റെ ഒരു പക്ഷം. കാരണം നമ്മൾ അല്ലാതെ കുറേ അളവ് പഠിച്ചു വെച്ചിട്ട് കാര്യമില്ല. നമ്മൾ വരയ്ക്കുക, വരയ്ക്കുമ്പോൾ ഓ കണ്ണ് ശരിയാവുന്നില്ലല്ലോ, അപ്പോൾ കണ്ണ് പഠിക്കുന്നു. കൈയുടെ നീളം എവിടം വരെയാണ്, അപ്പോൾ പറഞ്ഞു കൊടുക്കുന്നു. സംശയങ്ങളിലൂടെ മാത്രം ഉത്തരം കൊടുക്കുന്നു. അപ്പോഴാണ് പഠിപ്പിക്കുന്നത്. അത് നമ്മുടെ മനസ്സിൽ നിൽക്കും. നമ്മൾ ദാഹിക്കുമ്പോൾ കുടിക്കുന്ന വെള്ളമാണ് നമുക്ക് വളരെ അമൃതായി തോന്നുന്നത് എന്ന് പറയുന്ന പോലെ വെറുതെ ഞാൻ പഠിപ്പിക്കാറില്ല. അനാട്ടമി ഇങ്ങനെ വരയ്ക്കുമ്പോൾ ഓരോരുത്തർക്ക് സംശയം വരും. അപ്പോൾ ആ പാർട്ട് ക്ലാസ്സിലെടുക്കുന്നു. അങ്ങനെ അങ്ങനെ അതുകൊണ്ടൊരു ഗുണമുണ്ട്, വളരെ വ്യക്തമായിട്ട് അത് ഗ്രഹിക്കാറുണ്ട് ആൾക്കാർ. അതാണ് നമ്മുടെ സന്തോഷം. അപ്പോൾ നമ്മുടെ അനാട്ടമി ക്ലാസ് പോലും അങ്ങനെയാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ നിങ്ങൾക്ക് വെറുതെ വരയ്ക്കാനുള്ള ഒരു ചിത്രം തരികയാണ്. കൈവിരലുകളൊക്കെ അറിയില്ലെങ്കിൽ നമുക്കൊന്നുകിൽ നല്ല ഇമേജസ് ഗൂഗിളിൽ കിട്ടും. അതല്ലെങ്കിൽ ഒരു കണ്ണാടി വെച്ചിട്ട് സ്വന്തം വിരലുകൾ നോക്കി വരയ്ക്കണം. നമ്മൾ അങ്ങനെയാണ് ഫൈൻ ആർട്സ് പഠിക്കുന്നവർക്കിപ്പോൾ അറിയാം, അവർ പഠിക്കുമ്പോഴങ്ങനെയാണ്. കണ്ണാടി മുന്നിൽ വെച്ചിട്ട് മുഖവും അവർ വിരലുകളുമൊക്കെ പറ്റാവുന്നതൊക്കെ അവർ നോക്കി വരയ്ക്കും. ബാക്കി നമ്മൾ റെഫർ ചെയ്യാൻ ഗൂഗിളിൽ. കാരണം ലൈവ് സ്കെച്ചിങ് എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. നമ്മൾ ഒരു മുറിക്കകത്തിരുന്ന് ചിത്രകല പരിശീലിക്കുന്നതിനേക്കാൾ നല്ലത് അതൊരു ഭാഗം മാത്രമാണ് ഇൻഡോർ. പിന്നീട് നമ്മൾ കൂടുതൽ ഔട്ട്ഡോറുകൾ പോകണം. അവിടെയാണ് നമുക്ക് യഥാർത്ഥമായ പച്ചയായ ചിത്രങ്ങൾ, പച്ചയായ രൂപങ്ങൾ കിട്ടുന്നത്. ബാക്കിയൊക്കെ നമ്മൾ ചേർത്ത് വെക്കുന്നതാണ്. ഈ ചിത്രം പോലും നമ്മുടേതായ കുറച്ച് ചേർത്ത് വയ്ക്കലുകളുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായിട്ട് കിട്ടണമെങ്കിൽ എപ്പോഴും നമ്മൾ ഇങ്ങനെ ഔട്ട്ഡോർ ചെയ്യണം, അല്ലെങ്കിൽ ലൈവ് സ്കെച്ച് നമ്മുടെ പ്രിയപ്പെട്ട ആൾക്കാരെയൊക്കെ നോക്കി വരയ്ക്കാം. ഞാൻ പണ്ട് എൻ്റെ ഭാര്യ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ അവരെ ഒരുപാട് മോഡലാക്കി ഞാൻ വരച്ചിട്ടുണ്ട്. അതാകുമ്പോൾ നമുക്ക് പുറത്തുനിന്ന് ആളെ എടുക്കേണ്ടതില്ല. നമ്മൾ പറയുന്ന ഇതൊക്കെ അവർ നിന്ന് തരുമല്ലോ. അങ്ങനെ നമുക്ക് വേണമെങ്കിൽ നോക്കാം. നമ്മുടെ സഹോദരി ഉണ്ടെങ്കിൽ ആ കുട്ടിയെ, അല്ലെങ്കിൽ സഹോദരനെ, സഹോദരനെ, അമ്മയെ, അച്ഛനെയൊക്കെ നമുക്ക് മോഡലാക്കാം. ഇരുത്തിയൊക്കെ വരയ്ക്കാം, മുഖം പോർട്രേറ്റ് വരയ്ക്കാം, അങ്ങനെ ചെയ്യാം. അതുകൊണ്ട് നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ബന്ധുജനങ്ങളെയും ഒക്കെ നമുക്ക് ഇരുത്തിയും അവിടെ ഇപ്പോൾ ഔട്ട്ഡോറിൽ നിന്നുകൊണ്ടും പാർക്കിലൊക്കെ നിൽക്കുമ്പോഴുള്ള ഫോട്ടോ അവരെ നമുക്ക് നോക്കി വരയ്ക്കണം. അവരൊരു കസേരയിൽ ഇരുത്തിയിട്ട് നിങ്ങളൊരു നിശ്ചിത ദൂരത്തിലിരുന്ന് നമുക്ക് അവരെയൊക്കെ വരയ്ക്കാനാവണം. അങ്ങനെ ചെയ്യാൻ പറ്റണം. പിന്നീട് നല്ല പുസ്തകങ്ങളിൽ നിന്ന് ന്യൂഡ് ചിത്രങ്ങൾ, ന്യൂഡ് സ്റ്റഡിയുടെ പുസ്തകങ്ങളിൽ നിന്ന് വായിക്കാൻ കിട്ടും. എൻ്റെയൊക്കെ ഫൈൻ ആർട്സിൻ്റെ കാലഘട്ടങ്ങളിൽ വിക്ടർ പെറാഡിൻ്റെ അനാട്ടമി ആൻഡ് ഡ്രോയിങ് എന്നൊരു പുസ്തകമാണ് ഞങ്ങൾക്ക് ഹ്യൂമൻ ബോഡി വരയ്ക്കാനായിട്ട് കിട്ടിയിരുന്നത്. ഇന്ന് അതിനേക്കാൾ വളരെ മികച്ച പുസ്തകങ്ങൾ അല്ലെങ്കിൽ കുറച്ചുകൂടെ വർക്ക് ചെയ്ത പുസ്തകങ്ങൾ കിട്ടും. അപ്പോൾ നിങ്ങൾ അത്തരം ചിത്രങ്ങളൊക്കെ മേടിച്ച് റെഫറൻസിനായിട്ട് മാത്രം മേടിച്ച് ഉപയോഗിക്കുക. അത് അനാട്ടമിക്ക് വേണ്ടിയുള്ള പുസ്തകങ്ങൾ വായിക്കുക, അല്ലാതെ മറ്റ് മോശപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ റെഫർ ചെയ്യാൻ പറ്റാത്ത പുസ്തകങ്ങൾ വാങ്ങിച്ചിട്ട് കാര്യമില്ല. ചിത്രകല ഐറ്റംസ് കിട്ടുന്ന കടകളിൽ നിന്ന് ഹ്യൂമൻ അനാട്ടമിക്ക് പറ്റിയ പുസ്തകങ്ങൾ ചോദിച്ച് വാങ്ങിച്ചാലും മതി. അല്ലെങ്കിൽ വിക്ടർ പെരാട്ടി പുസ്തകം കിട്ടിയാലും നല്ലതാണ്, അത് കുറച്ച് പഴയതാണെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഗൂഗിളിൽ നിന്ന് ബിക്കിനി ഒക്കെ ഇട്ട ഡ്രസ്സ് ഇട്ട രൂപങ്ങൾ എടുത്തിട്ട് അതിൽ നിന്ന് ശരീരത്തിൻ്റെ ഭാഷ അളവിന് നമ്മൾ എടുക്കാൻ നോക്കണം. അനാട്ടമിയെ പഠിക്കുന്നത് ഒരിക്കലും മോശം കാര്യമല്ല. കാരണം നമ്മൾ നമ്മുടെ ശരീരമാണ്, അതിനെ നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത്. അപ്പോൾ അതുകൊണ്ട് അതൊരു തെറ്റായിട്ട് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ അതൊന്നും പാടില്ല. കാരണം നമ്മൾ പഠിക്കാനാണ് ഉപയോഗിക്കുന്നത്. ഒരു ഡോക്ടർ അനാട്ടമി ലാബിൽ പോയിട്ടാണല്ലോ അനാട്ടമി ശരീരം പഠിക്കുക. അയ്യേ എനിക്കിത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വസ്ത്രം ധരിപ്പിച്ചുകൊണ്ട് അനാട്ടമി പഠിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അതിനൊന്നും മോശമായിട്ട് കാണേണ്ടതില്ലെന്നാണ് ഞാനീ പറയുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞു പറഞ്ഞൊരു സ്ത്രീയുടെ ശരീരം ഏകദേശം ഒന്ന് സ്കെച്ച് ഇട്ടു. ഇനി കണ്ടോ, മുഖം വരയ്ക്കണമെങ്കിൽ ഇങ്ങോട്ട് ചരിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ ഞാൻ എങ്ങനെ വരയ്ക്കും?
ചെവിയിൽ എന്നീ അടയാളം. ഇത്ര നിസ്സാരമായിട്ട് നമുക്ക് അല്ലേ. പിന്നീട് നമ്മൾ ഈ കണ്ണും മൂക്കൊക്കെ വരച്ചുറപ്പിക്കേണ്ടതുണ്ട്. അത് സത്യമാണ്, അത് ചെയ്താലേ നമുക്ക് പറ്റുകയുള്ളൂ. ഞാൻ പറഞ്ഞില്ല, ഞാനിത് വരയ്ക്കുമ്പോൾ എങ്ങനെയൊക്കെയാണ് നമുക്കുണ്ടാകുന്ന ശങ്കകൾ, വരയ്ക്കാൻ പറ്റാതെ വരുമ്പോൾ എങ്ങനെ മാറ്റാം, വീണ്ടും വീണ്ടും അങ്ങനെ ചെയ്യാം എന്നൊക്കെ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്നോട് എപ്പോഴും പെൻസിലിനെ പറ്റി ചോദിക്കും. ഞാനിപ്പോൾ 3-4 ക്ലാസ്സുകളിൽ പെൻസിലിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പഴയ വീഡിയോകളൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒരു ഐഡിയ കിട്ടും. ഞാൻ വാങ്ങുന്ന പെൻസിലുകൾ ഫേബർ കാസ്റ്റിൻ്റെ പെൻസിലുകളാണ് വാങ്ങിക്കുന്നത്. പിന്നെ ആർട്ട്ലൈൻ്റെ പെൻസിലാണ്. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചിത്രത്തിൽ കൊടുത്തിട്ടുണ്ട്, അത് നോക്കുക. അപ്പോൾ ഇതിനു മുമ്പുള്ള വീഡിയോകൾ നിങ്ങൾ മാത്രമല്ല, ഈ ഒരു ഒറ്റ വീഡിയോയിലല്ല ചിത്രങ്ങൾ നമ്മൾ വളരെ ലളിതമായിട്ട് വരച്ചുകൊണ്ട് ഏറ്റവും പതിയെ വരച്ച് പഠിപ്പിക്കുന്ന വീഡിയോ ഉണ്ട്, ഏറ്റവും സിമ്പിൾ മെത്തേഡിലെ ചിത്രങ്ങളുണ്ട്. അല്ലാതെ ഒരു നിമിഷം അനാട്ടമിയല്ല. ചില മിത്രങ്ങൾ അങ്ങനെ വന്നിട്ട് ഇതൊക്കെ കൈ വഴങ്ങുന്നവർക്കല്ലേ പറ്റൂ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ കൈ വഴങ്ങാനുള്ള പ്രാക്ടീസും കൊടുത്തിട്ടുണ്ട്. അത് കാണാതെയാണ് പറയുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ ഒരു ഒറ്റ വീഡിയോ കണ്ടിട്ട് ചിത്രങ്ങളെ വിലയിരുത്തരുത്. പിന്നെ പറയാം, ഞാനും അപൂർണനാണ്. നമ്മൾ പൂർണ്ണതയിലേക്കൊരു യാത്ര മാത്രമാണ്. ഇത് പറയുന്ന ചിത്രങ്ങളൊക്കെ, വരയ്ക്കുന്ന ചിത്രങ്ങളൊന്നും പൂർണ്ണമൊന്നുമല്ല. പക്ഷെ നമുക്ക് പഠിക്കാനായിട്ട് ഒരു സമുദ്രമൊന്നും വേണ്ടല്ലോ, നമുക്ക് വേണ്ടത്ര നമ്മളിവിടെ കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് ചിത്രകല എന്ന് പറയുന്നൊരു മഹാസമുദ്രത്തിനെ എടുത്തിട്ട് നമുക്ക് വിശകലനം ചെയ്യാനോ ഞാൻ പഠിപ്പിക്കാൻ ആളാണെന്നോ പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമുക്ക് വേണ്ടത്ര മാത്രം നമ്മൾ പഠിച്ചത് വളരെ ചെറുതായിട്ട് പഠിപ്പിക്കുന്നു. ഇതിൽ അപാകതയുണ്ട്, കാരണം നമ്മുടെ സൃഷ്ടികളൊന്നും പൂർണ്ണമല്ല. അല്ലെങ്കിൽ തന്നെ ഒരു സൃഷ്ടിയും പൂർണ്ണമല്ലെന്ന് പലരും പറയാറുണ്ടല്ലേ. ഇവിടെ മുഖം വരച്ചു, ഇവിടെ ചെവിയുടെ ഭാഗം അടയാളപ്പെടുത്തി. ഇപ്പം നമ്മളിവിടെ കണ്ണ്, ഇവിടെ വലിയ പ്രാധാന്യമില്ല ഇന്ന്, കാരണം ഇന്ന് ഞങ്ങൾ രൂപത്തിനാണ്. അപ്പോൾ കണ്ണിൻ്റെ ഫുൾ ഡീറ്റെയിലിങ്ങിലേക്ക് ഞാൻ പോകുന്നില്ല. നിങ്ങൾക്ക് വരയ്ക്കുമ്പോഴും സംശയം ഉണ്ടാകുമ്പോൾ വീണ്ടും വീണ്ടും കണ്ണുകൾ റെഫർ ചെയ്യുക. അല്ലെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് ഞാൻ കണ്ണ് വരച്ച് പഠിപ്പിച്ചിട്ടുണ്ട്, വിരലുകൾ വരച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് നോക്കുക. അതിൽ നിന്ന് നിങ്ങൾക്ക് കണ്ണിൻ്റെയും മൂക്കിൻ്റെയും ചെവിയുടെയൊക്കെ അളവ് കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ അത് നോക്കുക. നമ്മൾ ഓരോ മുഖവും ചരിയുമ്പോൾ ഇതിൻ്റെ പൊസിഷൻ എങ്ങനെ വരുമെന്നുള്ളതൊക്കെ വളരെ വിശദമായിട്ട് നമ്മൾ റെഫർ ചെയ്യേണ്ടതുണ്ട്. നമുക്ക് പുറത്ത് ഒരുപാട് മോഡലുകൾ കിട്ടും, ഒരുപാട് ഫോട്ടോസ് കിട്ടും ഗൂഗിളിലൊക്കെ. എത്രയോ എത്രയോ സാധ്യതകളാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് വരയുടെ ശൈലി മാത്രം നിങ്ങൾ എടുത്തുകൊണ്ട് ഗൂഗിളിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ട റെഫറൻസ് നിങ്ങൾ എടുക്കണം. ഇത്രയും മനോഹരമായ ഫോട്ടോസ്, ആ ഫോട്ടോസൊക്കെ എടുക്കാം. ഇപ്പം എല്ലാവരും അങ്ങനെയാണ്, പിന്ററസ്റ്റിൽ നിന്നും ഗൂഗിളിൽ നിന്നുമൊക്കെ നല്ല ചിത്രങ്ങൾ എടുത്തിട്ടാണ് വരച്ച് പഠിക്കുന്നത്. അതിൽ നിന്ന് ചിത്രങ്ങൾ എടുക്കുക, വരയ്ക്കേണ്ട രീതി ഇവിടെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, ധാരാളം ചിത്രകാരന്മാർ ഈ മീഡിയത്തിൽ വന്നിട്ട് യൂട്യൂബിലൊക്കെ വന്നിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ എല്ലാവരുടെയും ചിത്രങ്ങൾ കാണുന്നത് വഴിക്ക് നമുക്കൊരു ഐഡിയ കൂടുതൽ കിട്ടും എങ്ങനെയാണ് വരയ്ക്കേണ്ടത്. ഇപ്പോൾ വാട്ടർ കളർ പഠിപ്പിക്കുന്നില്ല എന്ന് ചോദിക്കും. വാട്ടർ കളർ ക്ലാസ് ഇവിടെ ഉണ്ട്. പക്ഷേ ഞാൻ ഇപ്പോഴും ഫോക്കസ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ വര ഉറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഇപ്പോഴത്യാവശ്യമുണ്ടെങ്കിൽ എത്രയോ പേര് വാട്ടർ കളർ യൂട്യൂബിലൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, കാണിച്ചു തരുന്നുണ്ട്. അതൊക്കെ നോക്കാം. അപ്പോൾ അതിനുശേഷം ഞാൻ ഈ ചിത്രത്തിൻ്റെ നിങ്ങൾ കുറേ പേർക്ക് വരച്ചയക്കുന്നുണ്ട്. നമുക്കൊരു ടാർഗറ്റ്, ഇത്ര കാലം ഒരാൾക്ക് പഠിക്കാൻ വേണം. അത് കഴിയുമ്പോൾ ഞാൻ പയ്യെ ലൈറ്റ് ആൻഡ് ഷെയ്ഡിലേക്കും വാട്ടർ കളറിലേക്കും അക്രലിക്കിലേക്കും ഒക്കെ ചിത്രീകരണം മാറ്റി. നിങ്ങളെന്നെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇതൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുന്ന പോലെ തന്നെയാണ്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് നമ്മളൊരു ദിവസം ചിത്രങ്ങൾ വരച്ച് കാണിക്കുന്നത്. നോക്കുക, നമ്മൾ വളരെ പതുക്കെ സ്കെച്ചിട്ടു. ഇനി ഞാൻ ഇത് ഡാർക്ക് ചെയ്യാം, നിങ്ങൾ ശ്രദ്ധിക്കുക. നോക്കുക, ഞാൻ പതുക്കെ ഡാർക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു വരയ്ക്കൊപ്പം തന്നെ ഒന്നോ രണ്ടോ വരകൾ ചേർത്ത് വരയ്ക്കുമ്പോഴും നല്ല ഭംഗിയായിരിക്കും. പരമാവധി നമ്മൾ ഒറ്റ വര ഇങ്ങനെ ഇടാതെ, ഇപ്പോൾ മുടിയുടെയൊക്കെ ഭാഗത്ത് എല്ലായിടത്തും അല്ല, മുടി തുടങ്ങിയ ഇടങ്ങളൊക്കെ വരയ്ക്കുമ്പോൾ ഇങ്ങനെ വരകൾ ചേർത്ത് കൊടുക്കുക. ഇത് ഏറ്റവും ബേസായിട്ട് ചിത്രം പഠിക്കുന്നവർക്കുള്ള ചിത്രമല്ല കേട്ടോ, അതൊന്നുകൂടെ പറയാം. നമ്മുടെ ഇതിനു മുമ്പുള്ള വീഡിയോകളൊക്കെ കണ്ട് അത്യാവശ്യം വരച്ച് കൈ വഴങ്ങി വരുന്നവരെ എനിക്കറിയാം, നമുക്ക് ചിത്രം അയക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയുള്ളതാണെന്ന് വിനയപൂർവ്വം ഞാനത് അറിയിക്കുന്നു. അല്ലെങ്കിൽ ഇത് ഞങ്ങൾ എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന ചോദ്യം വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോകൾ നോക്കി നിങ്ങൾ കുറച്ചുകൂടെ വരയ്ക്കുമ്പോൾ, നമ്മൾ സംഗീതത്തിൽ സ്വരസ്ഥാനം ഉറയ്ക്കുക എന്ന് പറയുന്ന പോലെ കൈക്കൊരു സാധകമുണ്ട്, അത് ഉറയ്ക്കേണ്ടതുണ്ട് കേട്ടോ. നമ്മൾ പറയും ഒരു മിനിറ്റോട് ചിത്രം വരയ്ക്കുക, നമ്മളൊക്കെ അങ്ങനെ എഴുതും. പക്ഷേ ആ ഒരു മിനിറ്റ് ഇപ്പുറത്തൊരു പ്രാക്ടീസ് ഉണ്ട്. ആ പ്രാക്ടീസ് കഴിയുമ്പോഴാണ് നമുക്കൊരു ചിത്രത്തിൻ്റെ ഏകദേശം ബ്ലോക്കിംഗ് ഒരു മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. അതൊന്നും നടക്കില്ല. ഞാനെന്നല്ല, ആര് പറഞ്ഞാലും അത് സാധ്യമായൊരു കാര്യമല്ല.
പക്ഷെ നമ്മൾ സിമ്പിൾ മെത്തേഡ് എന്നൊക്കെ പറയും. സിമ്പിൾ മെത്തേഡാണിത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ സിമ്പിൾ മെത്തേഡുകൾ അറിയണം. പ്രാക്ടീസ് ചെയ്യുമ്പോഴേ നമുക്ക് ഈ സിമ്പിൾ ആണോ എന്ന് അറിയുന്നത്. അല്ലാതെ ഒരു ചിത്രം വരയ്ക്കുന്ന കണ്ടാലില്ല. ഞാൻ വരയ്ക്കുന്ന രീതിയിൽ വരച്ചാൽ എനിക്ക് 100% ഉറപ്പുണ്ട്. കാരണം ഞാനിത് ഓൺലൈനിൽ മാത്രമല്ല കാണിക്കുന്നത്. കഴിഞ്ഞ 25-26 വർഷമായിട്ട് ഓഫ്ലൈൻ ക്ലാസ്സുകളും ഇപ്പോൾ 3-4 വർഷമായിട്ട്, 3 വർഷത്തിലധികമായിട്ട് ഓൺലൈനിലെ ക്ലാസ്സുകൾ നയിക്കുന്ന ഒരു അനുഭവം കൊണ്ട് മാത്രം പറയുന്നതാണ്. നിസ്സാരമാണ്. ശ്രദ്ധിച്ചാൽ വളരെ സംശയത്തോടു കൂടി വന്ന് പറ്റില്ല എന്ന് ചിന്തിച്ച് വരുന്നവർ പോലും എൻ്റെ ക്ലാസ്സിൽ ചിത്രം വരയ്ക്കുന്നുണ്ട്. അതെനിക്ക് അവർ തന്നൊരു ആത്മവിശ്വാസമാണ്, അതല്ല എൻ്റേതല്ല. ഞാൻ വരച്ചു കഴിഞ്ഞാൽ അവർ അതുപോലെ വരച്ച് കാണിച്ചുകൊണ്ട് നമുക്ക് ഇത് പറയാനുള്ള അറിവ് എൻ്റെ സ്റ്റുഡൻസാണ് എനിക്ക് തരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ ഓൺലൈൻ ക്ലാസ്സുകളിൽ ഇരിക്കുന്ന കുട്ടികൾക്ക് ഒക്കെ വരയ്ക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് ഇല്ല, അതുകൂടെ പറയാം, പൂർണ്ണമായിട്ട് നമ്മൾ ഓഫ്ലൈനിലാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രാക്ടീസ് ചെയ്താൽ വരയ്ക്കാൻ സാധിക്കും. പിന്നെ സ്കെയില് തുടങ്ങിയ സംഗതികൾ കൊണ്ട് വരയ്ക്കുന്നതല്ല ഫ്രീ ഹാൻഡ് ഡ്രോയിങ്. പരമാവധി നമ്മൾ കൈകളുടെ വഴക്കം നോക്കുക. ഒരു കാരണവശാലും നിങ്ങൾ ഫ്രീ ഹാൻഡ് ചെയ്യുമ്പോൾ സ്കെയിൽ ഉപയോഗിക്കാൻ പാടില്ല. സ്കെയിൽ ഉപയോഗിച്ചാൽ നമുക്കിത് കിട്ടില്ല. സ്കെയിൽ കൊണ്ട് വരച്ച് നോക്കാവോ എന്നൊക്കെ എന്നോട് ചിലർ പറയുമ്പോൾ അതുകൊണ്ടുള്ള മറുപടി കൂടിയാണ് നമ്മൾ ഓരോ വീഡിയോയിലും ചില കമൻറ്റുകൾ വായിക്കുമ്പോൾ അത് അവർ കൂടെ കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ഒരു എന്താണ് ഒരു ഉറപ്പിച്ച് പറയുകയാണ്, നമ്മൾ സ്കെയിൽ ഉപയോഗിച്ച് വരയ്ക്കേണ്ട. വേണമെങ്കിൽ നമുക്ക് ഇതിനൊരു ബോർഡറൊക്കെ വേണമെങ്കിൽ സ്കെയിലിട്ട് വേണം ഇത്ര സ്ഥലം എന്നെടുക്കാനായിട്ട് ഉപയോഗിക്കാമെന്നല്ലാതെ ഫ്രീ ഹാൻഡ് ഡ്രോയിങ്ങിൽ നമുക്ക് സ്കെയിൽ ഉപയോഗിക്കാൻ പാടില്ല. ജിയോമെട്രിക്കൽ ഡ്രോയിങ് ഉണ്ട് ചിത്രകലയിൽ, ആ സമയത്ത് മാത്രം ആണ് നമുക്ക് ഇൻസ്ട്രുമെൻറ്റ്സ് ഉപയോഗിക്കേണ്ടത്. അതല്ലാതെ ഫൈൻ ആർട്സിൽ നമ്മൾ സ്കെയിലും കോമ്പസും ഒന്നും ഉപയോഗിച്ചൊന്നും വരയ്ക്കാറില്ല.
വരച്ചിട്ട് നമ്മൾ കണ്ണൊക്കെ പല ഒരു വരയ്ക്കണം കേട്ടോ. ഇപ്പം ഞാനിവിടെ ഒരു ദിവസം കൂടെ കണ്ണ് വരച്ച് കാണിച്ചിട്ട് പോകില്ല. ഞാൻ കണ്ണ് വരയ്ക്കാൻ പഠിപ്പിച്ചത് പോലും വളരെ സിമ്പിളായിട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ഇതിന് മുമ്പുള്ള വീഡിയോകളൊക്കെ കാണണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ചിത്രകല പഠിക്കാനാണെങ്കിൽ, അതല്ല വെറുതെ കണ്ടുപോകാനാണെങ്കിൽ ഓരോ വീഡിയോ കണ്ടാൽ മതി. പക്ഷെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും പഠിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കായിട്ട് അവതരിപ്പിക്കുന്നതൊക്കെ വളരെ മനസ്സുകൊണ്ടാണ്, വരയ്ക്കുന്നതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. നിങ്ങൾക്കത് പ്രയോജനപ്രദമാകണമെന്ന് കരുതിയിട്ടാണ് വരയ്ക്കുന്നത്. നോക്കുക, നമ്മൾ വിരൽ വരയ്ക്കുമ്പോഴാണ് നിങ്ങൾക്കത് കാണാമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളിതുവരെ ചിത്രകാരന്മാർ വരയ്ക്കുന്ന മനോഹര ചിത്രങ്ങളല്ലേ കണ്ടിട്ടുള്ളൂ. ഒരു മനോഹരാംഗിയെ നമ്മൾ നേരിട്ടിങ്ങനെ മായ്ച്ചും തെളിച്ചുമൊക്കെ വീണ്ടും വീണ്ടും വരച്ച് ചിത്രമാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം ഞാനിതിങ്ങനെ ഇത്രയും മായ്ച്ച് വരയ്ക്കുന്ന ഒരാൾ ഞാനാണെന്ന് തോന്നുന്നു. പലപ്പോഴും പലരും വളരെ സ്പീഡിൽ ചിത്രം വരച്ച് കാണിക്കാറുണ്ട്. പക്ഷേ ഞാനിവിടെ ചിത്രങ്ങളെങ്ങനെ മായ്ക്കാമെന്ന് കൂടിയാണ് പഠിപ്പിക്കുന്നത്. അപ്പോഴാണ് നമുക്ക് ചിത്രത്തിനെ സമീപിക്കാൻ ഭയമില്ലാത്ത, അല്ലെങ്കിൽ തെറ്റിപ്പോകുമെന്ന് പേടിച്ചിട്ട് നമ്മൾ പലപ്പോഴും വരയ്ക്കാൻ മടിക്കും. അപ്പം ഇത് കാണുമ്പോൾ നിങ്ങൾ വരയ്ക്കുക, അത്ഭുതകരമാണ് കേട്ടോ. എനിക്ക് അയക്കുന്ന ഒരുപാട് മിത്രങ്ങൾ അയക്കുന്ന ചിത്രങ്ങളുണ്ട്, ഇത്ര മനോഹരമായിട്ട് എഴുതുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്നതിനേക്കാൾ മനോഹരമായിട്ട് നമുക്ക് മറുപടികൾ എഴുതുന്നവരുണ്ട്. ഇത്ര രസമാണ് ഇതൊക്കെ വായിക്കുമ്പോൾ. ഒരു കവിത വായിച്ച സുഖമാണ് മനസ്സിൽ. നോക്കുക, അപ്പം ഇത്ര നമ്മൾ വരച്ചു. ഈ വീഡിയോ അല്പസ്വല്പമൊക്കെ നീണ്ടു പോകുന്നുണ്ട്. കാരണം എവിടെയെങ്കിലും ഒന്ന് ഓടിച്ചു വിട്ടുന്നെങ്കിൽ എനിക്കിത് പെട്ടെന്ന് തീർക്കാമായിരുന്നു. പക്ഷേ ഞാനത് ചെയ്യാത്തതുകൊണ്ട് സ്വാഭാവികമായിട്ടൊരു ചിത്രം വരച്ചാൽ എടുക്കുന്ന സമയം മാത്രമാണ് ഇവിടെ നമ്മൾ കൊണ്ടുവന്നത്. ഇന്നലെ അവിചാരിതമായിട്ട് രാവിലത്തെ ക്ലാസ് കഴിഞ്ഞ് ഇനി എന്ത് ഇന്ന് വരയ്ക്കും എന്ന് ഓർത്തപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കണ്ണൻ മനസ്സിൽ വന്നു. അപ്പോൾ ഓർത്തു, ഇന്ന് ജന്മാഷ്ടമിയാണല്ലോ, അമ്പലത്തിൽ പോകണം, കുട്ടികളൊക്കെ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തു, ഒന്ന് കണ്ണനെ വരച്ചാലോ. അപ്പോൾ സംശയമായി, വരച്ച് തീരുമോ അറിയില്ല, എത്ര സമയം എടുക്കും അതും അറിയില്ല. പക്ഷേ നമ്മൾ ചില ഉപാധികൾ വെച്ച് ഭഗവാനെ ഇത് തെറ്റിപ്പോയാലും നീ തന്നെ സാക്ഷി, അങ്ങനെ ഭഗവാന് കൊടുത്തു നമ്മുടെ ടെൻഷനൊക്കെ. ഞാനൊരു നല്ല കാര്യം പറയാം. ഇതുവരെ പറഞ്ഞൊക്കെ നല്ല കാര്യം തന്നെയാണ്. നിങ്ങൾ ഏത് മതവിശ്വാസിയാവട്ടെ, ഏത് ആളാവട്ടെ, നിങ്ങൾക്കൊരു സങ്കടം വരുമ്പോൾ നിങ്ങളത് ഭഗവാന് കൊടുക്കുക. ഭഗവാന് കൊടുക്കുക വെച്ചാൽ പ്രപഞ്ചത്തിന് കൊടുക്കുക എന്നാണ്. നമ്മൾ വിളിക്കുന്ന രൂപങ്ങളിലല്ല കാര്യം, ഒരു ചൈതന്യത്തിനെയാണ് നമ്മൾ ഈശ്വരൻ എന്ന് വിളിക്കുന്നത്. അപ്പം ഞാൻ കൃഷ്ണൻ എന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ ക്രിസ്തു എന്ന് വിളിക്കും, അള്ളാഹ് എന്ന് വിളിക്കാം. ഏത് രൂപത്തിൽ നീ വിളിക്കുന്നു എന്നുള്ളതല്ല മകനെ കാര്യം. നീ പ്രപഞ്ചത്തെ അറിയുകയെന്ന് നമ്മളോട് ഈശ്വരൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതികഠിനമായൊരു ദുഃഖമുണ്ടായി, എന്തുമാവട്ടെ, മറ്റൊരാളിൽ നിന്നാവാം, മറ്റൊരാളുടെ അഭാവത്തിൽ നിന്നാവാം, സാന്നിധ്യത്തിലൂടെ ആവാം, വാക്കിലൂടെ ആവാം. നിങ്ങൾ അതിനൊന്നും മറുപടി പറയാൻ നിൽക്കേണ്ട. എനിക്കും ചില അപമാനിക്കുന്ന രീതിയിൽ എന്നോട് പല സംസാരിച്ചിട്ടുണ്ട് പലപ്പോഴും. ഞാനതൊക്കെ അപ്പം തന്നെ വിട്ടുകളയും, കാരണം അതൊന്നും ഞാനല്ലല്ലോ എന്ന് കരുതി. എന്നിട്ട് ഞാനത് ഭഗവാനിൽ അർപ്പിക്കും. ഭഗവാൻ, ഈ വാക്കിന് നീ തന്നെയാണ് സാക്ഷി, ഇതൊന്നും ഞാൻ ആളല്ല. കാരണം ഞാൻ ഈ കാലത്ത് ഇവിടെ സ്ഥിരമല്ല. ഒരിക്കലും ഞാൻ ഈ മണ്ണിൽ അലിഞ്ഞാൽ, എൻ്റെ പ്രാണൻ പ്രപഞ്ചത്തിൽ അലിഞ്ഞാൽ ഞാൻ നിന്നിലേക്കാണ്. അതുകൊണ്ട് നീ തന്നെ സാക്ഷി, നീ ഏൽക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഭഗവാന് വേണ്ടെങ്കിൽ അദ്ദേഹത്തിന് അർപ്പിക്കും. ഒരു തുളസീദലം പോലെ ഭഗവാൻ അർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സങ്കടങ്ങളില്ല. നമുക്കുണ്ടാകുന്ന ഏത് തീവ്രമായ കാര്യം, കാരണം നമുക്ക് അറിയാത്ത ഒരുപാട് കാര്യം ഈ ലോകത്തുണ്ട്. നമ്മുടെ നിയന്ത്രണത്തിൽ അല്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? പ്രപഞ്ചത്തിന് വിട്ടുകൊടുത്താൽ മതി. അത് കൊണ്ട് നടന്ന് നമ്മൾ വിഷമിക്കരുത്. നമ്മുടെ പ്രിയപ്പെട്ട ഒരാൾ നമ്മളെ വേർപെട്ട് പോയി, ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കങ്ങനെ അനുഭവമുണ്ട്. ആ സമയത്തൊക്കെ ആ ദുഃഖമൊക്കെ ഞാൻ പ്രപഞ്ചത്തിൽ കൊടുക്കും. ഒക്കെ നീയാണ്, നീ തന്നെ തന്നു, നീ തന്നെ വിളിച്ചു, നീ തന്നെ വിളിച്ചു എന്ന് പറയുമ്പോൾ ചില ഭാരങ്ങൾ ഇറക്കി വെച്ചൊരു സുഖമുണ്ട് മനസ്സിൽ. വേറൊന്നും നമുക്ക് ചെയ്യാനില്ല. അതുകൊണ്ട് നമ്മൾ പെയ്തൊഴിയേണ്ടിയിരിക്കുന്നു. അങ്ങനെയൊക്കെ ആവട്ടെ എന്ന് കരുതി നമുക്ക് എല്ലാം വിട്ടുകൊടുത്ത് ഞാനെന്ന ഭാവമില്ലാതെ ഈ പഠിപ്പിക്കുന്ന ചിത്രം വരയ്ക്കുന്ന വിരലുകൾ പോലും ഞാൻ ചോദിച്ചു വാങ്ങിയതല്ല, എനിക്ക് കിട്ടിയതാണ്. ഈ പറയുന്ന വാക്കും എനിക്ക് തന്നതാണ്. പക്ഷേ നമ്മളൊരു ഉപകരണം, ഒരു മീഡിയം മാത്രമാണെന്ന് അറിയുക. അങ്ങനെ അറിഞ്ഞുകൊണ്ട് ഈ ഒരു ചിത്രം ഞാൻ നിങ്ങളുടെ മുന്നിൽ വെക്കുന്നു. അപ്പോൾ ഈ ചിത്രം വളരെ പതുക്കെ വരയ്ക്കുക.
പ്രാക്ടീസ് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ അറിഞ്ഞോ അറിയാതെ ഞാൻ വരയ്ക്കുന്ന ചിത്രങ്ങൾ 25 മിനിറ്റാണ് സമയം പരമാവധി. അതങ്ങനെ ആയിപ്പോയി, ഞാൻ നോക്കിയിട്ടല്ല. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്ന ചിത്രം നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. ഒരു സുന്ദരിയെയാണ് ഞാനിന്ന് വരച്ചതെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് വരച്ച് പഠിക്കാം. എല്ലാവർക്കും നല്ലത് സംഭവിക്കട്ടെ, നല്ലത് മാത്രമാവട്ടെ, ഒരു നല്ല ദിനമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അടുത്ത ചിത്രവുമായി അടുത്ത ദിവസം കാണാം. Sudheer Krishna ആണ്. ഒരുപാട് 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 ഇഷ്ടം.